രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതൈ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. സനാതന ധർമ്മസംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള NADHASREE ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബെൽ ബട്ടൺ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ലൈക്ക് ചെയ്യാൻ കൂടി ഓർമ്മപ്പെടുത്തുന്നു. പ്രിയരെ, രാമ ലക്ഷ്മണ സീത മൂന്ന് പേരും വനവാസത്തിന് ഒരുങ്ങി ദാനം ചെയ്തു. ദാനത്തിൻ്റെ ആ ഒരു പ്രാധാന്യം, വേണ്ടവർക്ക് വേണ്ട പോലെ കൊടുത്താൽ അത് വലിയൊരു സൽക്കർമ്മമാണ്. നിരവധി വഴിപാടുകൾക്ക് വേണ്ടി യാത്രയ്ക്കും പണം ചെലവാക്കുന്ന മനുഷ്യൻ ഒരാൾ മുമ്പിൽ കൈ നീട്ടുമ്പോൾ അയാളെ ആട്ടിക്കളയുന്ന ഒരു പ്രവണത സങ്കടകരമാണ്. ദാനം നമ്മുടെ സൽക്കർമ്മത്തിൽ വളരെ പ്രധാനമാണ് എന്ന് പലതിലും പറയുന്നുണ്ട്. ഇത് ഈ കഥയിൽ കൂടിയിട്ട് നമുക്ക് കാണിച്ചു തരുന്നതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിൽ താല്പര്യം ഉണ്ടാവുക. അങ്ങനെ ഈ പണ്ടൊക്കെ ഈ ഭിക്ഷക്കാർ വന്നാൽ കുട്ടികളെ കൊണ്ട് കൊടുപ്പിക്കും. എന്താ പറയുക, നാളെ അവർക്കും ഈ കൊടുക്കുന്നതിലൊരു താല്പര്യം വരണം. ചെറിയ കുട്ടികളിൽ കൊടുത്തിട്ട് അവരെ ഒക്കത്ത് വെച്ച് കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് അവർക്കും ഈ ബോധം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മുടെ ഒരു പ്രധാന കർമ്മമാണ്. അതിനുശേഷം രാമ സീത ലക്ഷ്മണന്മാർ അച്ഛനായ ദശരഥൻ്റെ ഗൃഹത്തിലേക്ക് പോവുകയാണ്. അളവറ്റ ദാനം ദാനം ചെയ്ത് എല്ലാവർക്കും സന്തോഷമായി. ഒരാൾക്ക് പോലും ദാനം കിട്ടാതിരുന്നിട്ടില്ല എന്ന് പറയുകയാണ്. അങ്ങനെ ഇവരുടെ കയ്യിലുള്ളതായിരിക്കുന്ന ആയുധങ്ങളെല്ലാം വെട്ടിത്തിളങ്ങി. പലരും പുറത്തുള്ളവരൊക്കെ പറഞ്ഞു, ഈ രാമലക്ഷ്മണന്മാരെ അല്ലേ കാട്ടിലേക്ക് അയക്കാൻ ദുഷ്ടകൈകേയിക്ക് തോന്നിയത്, ഈ ദശരഥൻ എന്താണ് സംഭവിച്ചത് എന്നൊക്കെ വർത്തമാനം പറഞ്ഞുകൊണ്ടാണ്. അതിനുശേഷം രാമലക്ഷ്മണന്മാർ നേരെ ദശരഥൻ്റെ അടുത്ത് പോയി വിവരങ്ങൾ പറയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ സുമന്ത്രനെ വന്നിട്ടുണ്ട് എന്ന് പറയാൻ പറഞ്ഞു. സുമന്ത്രൻ രാമനോട് വരാനും പറഞ്ഞു. സ രാമപ്രേഷിത ക്ഷിപ്രം സന്താപകലുഷേന്ദ്രിയ. രാമനെ കണ്ടപ്പോൾ സന്താപത്തോടുകൂടി കലർന്ന ആ കണ്ണുകളും സർവാംഗം തളർന്നു ദശരഥൻ. ഈശ്വര, എങ്ങനെ ഇപ്പോൾ ഇതെല്ലാം നേരിടും? ഏത് പ്രകാരത്തിൽ ഈ തീയിനെ ചാരം മൂടുമോ, അല്ലെങ്കിൽ ആദിത്യനെ രാഹു കേതുകളൊക്കെ മൂടാറുണ്ട്, അതുപോലെയോ വറ്റിയ തണ്ണീർ തടാകത്തെ പോലെ ആ രാജാവായ ദശരഥൻ കാണപ്പെട്ടു എന്ന് പറയുകയാണ്.
വളരെ ദുഃഖിച്ചു. അങ്ങനെ സൂതൻ അഞ്ജലി ഹസ്ത പറഞ്ഞതനുസരിച്ചിട്ട് ആകുലചിത്തനായിരിക്കുന്ന ദശരഥനെ കണ്ട് അഞ്ജലി ഹസ്തനായിക്കൊണ്ട് തൊഴുതുകൊണ്ട് രാമൻ ദശരഥൻ്റെ അടുത്തേക്ക് പോവുകയാണ്. രാമൻ്റെ അടുത്തേക്ക്, ആ ദശരഥൻ്റെ അടുത്തേക്ക്, രാജാവിൻ്റെ അടുത്തേക്ക് പോയി ജയാശിസുകളാലൊക്കെ വാഴ്ത്തി ദശരഥൻ, നന്നായി വരൂ ഉണ്ണി എന്നൊക്കെ പറഞ്ഞ് അതിനുശേഷം പറയുകയും ചെയ്തു. ദശ വലിയ ശബ്ദത്തോടു കൂടിയിട്ട്, ഇടറുന്ന ശബ്ദത്തോടു കൂടിയിട്ട്, അയം സ പുരുഷ വ്യാഘ്രോ ദ്വാരി തിഷ്ഠതി തേ സുത ബ്രാഹ്മണേഭ്യോധനന്തോ ദത്വാ സർവം ദൈവോപജീവനാം. ബ്രാഹ്മണർക്ക് ധാരാളം ധനമൊക്കെ ചെയ്തിട്ട് ആണ് അങ്ങയുടെ പുത്രൻ വന്നിരിക്കുന്നത്, വേണ്ട പോലെ ഇതാ കണ്ടുകൊള്ളുക. ആ പത്നിമാരെ വിളിക്കാൻ പറഞ്ഞു. സുമന്ത്ര, എൻ്റെ പത്നിമാരെ ഉടനെ അങ്ങിപ്പോൾ ഇങ്ങോട്ട് വിളിക്കണം എന്ന് പറഞ്ഞത് പറയേണ്ട താമസമേ ഉണ്ടായുള്ളൂ. പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യുന്ന സുമന്ത്രൻ ആ പത്നിമാരെ വിളിച്ചു വരുത്തുകയാണ്. സ്ത്രീകളെല്ലാവരും ആ ഭർത്താവിൻ്റെ ആജ്ഞ അനുസരിച്ച് മൂന്ന് പേര് അവർ എത്തിച്ചേർന്നു എന്ന് പറയുകയാണ്. അങ്ങനെ വളരെ ദുഃഖം കൊണ്ട് തുടുത്ത കണ്ണുകളോട് കൂടിയിട്ട് വ്രതനിഷ്ഠകൾ കാരണം ക്ഷീണിച്ച പോലെ കാണപ്പെട്ടവരും ആയ കൗസല്യയെ അവർ കണ്ടു. പതുക്കെ അവർ വന്നെത്തി. രാമൻ്റെ കാര്യങ്ങളൊക്കെ നേരെയാവാൻ വേണ്ടി ഉപവാസം വ്രതം മുതലായിട്ടൊക്കെ എടുത്തുകൊണ്ട് ക്ഷീണിച്ചിരിക്കണു. ഇപ്പോളാകട്ടെ വനവാസ വാർത്ത കൊണ്ട് അവർ ഒന്നും കൂടി ദുഃഖിച്ചിരിക്കണു. അപ്പം അല്ലാണ്ട് തന്നെ വിഷമമുണ്ട്, ശരീരമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള പ്രശ്നമേ ഉള്ളൂ മുമ്പേ. ഇപ്പോഴോ അത് മാനസികം കൂടിയായി. രണ്ടും കൂടി ചേർന്നപ്പോൾ വളരെ ക്ഷീണിച്ച ഒരു രീതിയിൽ അവർ കാണപ്പെട്ടു. സുമന്ത്ര, എൻ്റെ പുത്രനോട് വരാൻ പറയൂ എന്ന് പറഞ്ഞു. രാമനെ സുമന്ത്രൻ കൊണ്ടുവന്ന് മുമ്പിൽ നിർത്തുകയും ചെയ്തു. വേഗം ആ ദശരഥൻ ദൂരത്ത് തന്നെ എഴുന്നേറ്റു. ആ സ്ത്രീകളോടുകൂടി കണ്ടതോടുകൂടി തന്നെ രാമനെ ഒന്നാണ് കണ്ടു. വനവാസത്തെക്കുറിച്ച് ഓർത്ത് ബോധം കെട്ട് മോഹാലസ്യായി ദശരഥന് എന്ന് പറയാണ്. ഒന്നും പറയാൻ കിട്ടിയില്ല, ആകെ മോഹാലസ്യപ്പെട്ടു വീണ്. കുമാരന്മാർ രാമനും ലക്ഷ്മണനും ഓടിയെത്തി അച്ഛനെ താങ്ങി എടുത്തു. സഹിക്കാൻ പറ്റാത്ത ദുഃഖം കൊണ്ട് എന്ത് തന്നെ സംഭവിക്കില്ല എന്ന് ആർക്കറിയാം. പ്രായമായിട്ടുള്ള ആളാണ്. ദുഃഖം തേക്ക് വേണ്ട അവിടെ വല്ലതും സംഭവിച്ചാൽ തങ്ങൾ പിന്നെ നീ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? വേഗം കൈ കൊണ്ട് എഴുന്നേൽപ്പിച്ചു. ത്രീ സഹസ്ര നിനാദച്ച സംജജ്ഞേ രാജവേശ്മനി. രാജ കൊട്ടാരത്തിൽ സ്ത്രീകളുടെ കരച്ചിൽ അവിടെ മുഴുവനും പരന്നു. അവരുടെ കയ്യിലുള്ളതായ ആഭരണധ്വനികൾ, വളകൾ കൂട്ടിമുട്ടുന്ന ശബ്ദവും ഉണ്ടായിരുന്നു. ഹാ രാമ ഹാ രാമ എന്നുള്ള കരച്ചിലും ഉണ്ടായിരുന്നു. ഈ ആഭരണങ്ങളുടെ ധ്വനിയും സ്ത്രീകളാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇളകിയിട്ട് ശബ്ദം ഉണ്ടാവുമല്ലോ, കിലുകിലെന്നുള്ള ശബ്ദവും ഇവരുടെ കരച്ചിലും ചേർന്ന കലർന്ന ശബ്ദം അവിടെ എല്ലാം മുഖരിതമായി.
വേഗം രാമലക്ഷ്മണന്മാർ അച്ഛനെ താക്കയിൽ താങ്ങിയെടുത്ത് മുഖത്ത് വെള്ളമൊക്കെ തെളിച്ച ആ പള്ളിമഞ്ചത്തിൽ ഇരുത്തുകയാണ്. കൂപ്പുകൈകളോടെ രാമലക്ഷ്മണന്മാർ ദശരഥൻ്റെ മുമ്പിൽ നിന്നു. അതിനുശേഷം അവർ കാര്യം ഉണർത്തിച്ചു. ആ പൃച്ഛേത്വം മഹാരാജ സർവേഷാം ഈശ്വരോസിന. അത്ര നല്ല വാക്കാണ്. അച്ഛാ, അങ്ങ് ഞങ്ങൾക്ക് ഈശ്വരനാണ്, ഞങ്ങളുടെയൊക്കെ ദൈവം തന്നെയാണ് അങ്ങ്, സംശയമില്ല. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അച്ഛൻ വിശ്വാസവും അമ്മ സത്യവുമല്ല. ശരിക്കുള്ള അച്ഛനാണെങ്കിൽ ദൈവം തന്നെയാണ്. നമുക്കൊക്കെ നമ്മുടെ അച്ഛൻ സത്യം തന്നെയായിരുന്നു, വിശ്വാസമല്ല. ഒരിക്കലും സഹിക്കാൻ പറ്റില്ല ആ വാക്ക്, അച്ഛൻ വിശ്വാസം അമ്മ സത്യം. ആ കണ്ടോ, ത്വം ദൈവം എന്നാ ഇവിടെ പറയണത്. രാമനടക്കം രാമായണം അതിനാണ് നമ്മളൊക്കെ കേൾക്കണം, കുട്ടികളെ പഠിപ്പിക്കണം എന്ന് പറയുന്നത്. ആ വൃക്ഷേ ത്വം മഹാരാജ സർവേഷാം ഈശ്വരോസിന, ഞങ്ങളുടെ ദൈവമല്ലേ അങ്ങ്. പ്രസ്ഥിതം ദണ്ഡകാരണ്യം പശ്ചത്തം കുശലേനമാം. എനിക്ക് വിഷമമൊന്നുമില്ല അച്ഛ, ആ വനവാസത്തിന് പോയിട്ട് വിഷമമുണ്ട് എന്ന് അച്ഛൻ വിചാരിക്കണ്ട. ദയവായിട്ട് ഞങ്ങളെ അനുഗ്രഹിക്കൂ, അനുഗ്രഹിച്ചയക്ക് നേരെ യാത്ര അയച്ച് തൃക്കൺ പാർത്താലും എന്ന് പറയാണ്. എല്ലാം കൊണ്ടും സത്യത്തിൽ വിശ്വസിക്കുന്നതായിരിക്കുന്ന അങ്ങ് ലക്ഷ്മണനും ഞങ്ങൾക്കും വിടയരുളുക. യാത്രാമൊഴി പറയാൻ വേണ്ടി വന്നതാണ്, വിട തന്നാലും എന്ന് പറയാണ്. വേഗം അഹം രാഘവ കൈകേയ്യ വരദാനേന മോഹിത. രാജാവ് പറഞ്ഞു, രണ്ട് വരമാണ് രാമ അപകടങ്ങളെല്ലാം ഉണ്ടാക്കി തീർത്തത്. അയോധ്യായാസ്ത്വമേവാദ്യ ഭവരാജ നിഗൃഹ്യമാം. ഒരു കാര്യം നിനക്ക് ചെയ്തൂടെ? നീയല്ലേ രാജാവാൻ അർഹാൻ. എന്നെ അങ്ങോട്ട് വധിച്ചിട്ട് അല്ലെങ്കിൽ നിരാകരിച്ചിട്ട് നിനക്ക് രാജാവായി കൂടെ രാമ? അത്ര തെറ്റാണ് ഞാൻ ചെയ്തത്. ഈ സത്യം പാലിക്കാനാണെങ്കിലും ചെയ്തതൊരപരാധമായി എന്നതിൽ വലിയ വിഷമം എനിക്കുണ്ട്. എന്നെ മാറ്റി നിർത്തി എന്നെ നിരാകരിച്ച് ഞാൻ തന്നെയാണ് രാജാവാൻ എന്നാണ് പറഞ്ഞാൽ ഇവിടെ ആരാണ് രാമ എതിർക്കുക? ദയവായിട്ട് നീ ഈ പ്രശ്നം അങ്ങനെ പരിഹരിച്ചു തരുമോ? അപ്പം കുറ്റം മുഴുവൻ രാമൻ്റെ തലയിലേക്ക് ഇടാണ് ഒരു തരത്തിലെ. തനിക്ക് രക്ഷപ്പെടുകയും ചെയ്യാൻ നേരം കൊടുക്കാൻ കൊടുക്കുകയും ചെയ്തു. രാമനുണ്ടോ അത് സമ്മതിക്കണോ? അത് ഏതായാലും ശരിയാവില്ല. ഭവാൻ വർഷസഹസ്രായു പൃഥിവ്യാ നൃപതേപതി. എത്രയോ വർഷം വച്ചാ അങ്ങ് തന്നെ രാജാവായിട്ടിരിക്കൂ. അകം തരണ്യേ വസ്യാമി നമേ കാര്യം തയാന്യതം. ഞാൻ കാട്ടിലേക്ക് പോവാൻ നിശ്ചയിച്ചത ഒരിക്കലും ഇനി മാറില്ല. അച്ഛൻ അസത്യം പ്രവർത്തിക്കരുത്. നമേ കാര്യം തയാ അനൃതം. ഞാൻ കാരണം അനൃതം അല്ലെങ്കിൽ അസത്യം അച്ഛന് ഒരു കാരണവശാലും ഉണ്ടാവരുത്.
എന്നാണ് എൻ്റെ ആഗ്രഹം. നവപഞ്ച ച വർഷാണി വനവാസേ വികൃത്യതേ. പതിനാല് കൊല്ലമൊക്കെ ഇതാന്ന് പറയുമ്പോഴേക്കും ഇപ്പം കഴിയും, തിരിച്ച് ഞാൻ വരികയും ചെയ്യും. പുനഃപാദോ ഗ്രഹിഷ്യാമി പ്രതിജ്ഞാന്തേ നരാധിപ. ഏ രാജാവേ എന്നവിടെ വിളിക്കണതേ, അച്ഛാന്നും കൂടിയല്ല, എന്നാ രാജാവ് അങ്ങനെയാണ്. അങ്ങയുടെ കാലിൽ ഞാൻ പതിനാല് കൊല്ലം കഴിഞ്ഞതിന് ശേഷം തീർച്ചയായിട്ടും വീഴും, ഇത് സംഭവിക്കാൻ പോകുന്നതാണ്, ഉറപ്പിച്ചോളൂ. പതിനാല് കൊല്ലമൊക്കെ ഇപ്പോൾ കഴിയും എന്ന് പറയാണ്. ശ്രേയസേ വൃദ്ധയേതാത പുനരാഗമനായ ച ഗച്ഛസ്വാരിഷ്ടമവ്യഗ്ര പന്ഥാന അപാനാം അകുതോഭയം. ഇപ്പം ദശരഥൻ പറഞ്ഞു, ശ്രേയസ്സിനും ഐശ്വര്യത്തിനും വീണ്ടും തിരിച്ചെത്താനുമായിട്ടുള്ള ആ അവ്യഗ്രനും നിർഭയനുമായിരിക്കുന്ന ശുഭമാർഗത്തിലൂടെ നീ പോയാലും, പോയിട്ട് നിനക്ക് തിരിച്ചു വരണം അല്ലേ, അതാണല്ലോ വേണ്ടത്. അപ്പം അതിന് ഉതകുന്ന വിധത്തിലുള്ള ധർമ്മമാർഗത്തിലുള്ള വഴി നീ സ്വീകരിക്കൂ, അതനുസരിച്ചിട്ട് മാത്രം പതിനാല് കൊല്ലം കഴിച്ചു കൂട്ടൂ. നിന്നെ പിന്തിരിപ്പിക്കാൻ അല്ലെങ്കിൽ ആർക്കാണ് കഴിയുക? ഒരു കാര്യത്തിന് ഉറച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് പിന്മാറുന്നവനല്ലല്ലോ നീയെ. പക്ഷെ ഒരു കാര്യം നീ ചെയ്തു തരണം, ഈ രാത്രി ഏതായാലും പോണ്ട, രാത്രിയായില്ലേ. അദ്യത്തിദാനിൻ രജനീം പുത്ര മാ ഗച്ഛ സർവഥ, ഇന്ന് രാത്രി നീ പോണ്ട. ഏകാഹ ദർശനേനാഭി സാധുതാവച്ചരമ്യകം, ഇന്നൊരു രാത്രിയും കൂടി ഞാൻ നിന്നെ ഒന്ന് കണ്ടോട്ടെ, പിന്നെ ഒരിക്കലും പതിനാല് കൊല്ലത്തിന് മുമ്പേ കാണാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇന്ന് സുഖ സർവ്വസുഖങ്ങളോടും കൂടി അവസാനമായി ഈ കൊട്ടാരത്തിൽ നീ വസിക്കണം. പിന്നെ എത്ര കൊല്ലം കഴിഞ്ഞിട്ടാണ് നിന്നെ കാണുന്നത്, അതുകൊണ്ട് നാളെ പോയാൽ മതി എന്നങ്ങനെ പറഞ്ഞു. ദുഷ്കരം ക്രിയതേ പുത്ര സർവധാ രാഘവത്വയ, നീ ചെയ്തത് ചെറിയ സംഗതിയല്ല. ഹനുമാൻ സമുദ്രം ചാടി കിടന്നപ്പോഴും ദേവാക്കാണ് ഭഗവാൻ പറയുന്നത് ദുഷ്കരം അല്ലേ. ദേവന്മാർക്ക് കൂടി ദേവൈരപി ദുരാസദം, ദേവന്മാർക്ക് കൂടി ചെയ്യാൻ കഴിയാത്ത കാര്യമാണ് സമുദ്രത്തിലാണെന്ന് പറഞ്ഞ പോലെ ദുഷ്കരം ക്രിയതേ പുത്ര സർവദാ രാഘവത്വയ. അന്ന് കയ്യിൽ വന്നു ചേർന്ന രാജ്യഭാരം അധികാരവും പുല്ലുപോലെയല്ലേ നീ ത്യജിച്ചത്. മത്പ്രിയാർത്ഥം പ്രിയാം തെക്വാ യദ്യാസി വിജനം വനം, എൻ്റെ സത്യത്തിന് വേണ്ടിയിട്ട് വിജനമായ വനത്തെ നീ സ്വീകരിച്ചു. സർവൈശ്വര്യവും സുഖകരവുമായിട്ടുള്ള രാജ്യത്തെ നീ ത്യജിക്കുകയും ചെയ്തു. രാമ, ഞാൻ ചതിക്കപ്പെട്ടു എന്ന് പറയാണ്. രണ്ടു വരം തരണം എന്ന് പറഞ്ഞ് എന്നോട് വാക്ക് മേടിച്ചിട്ടാണ് ഈ കാര്യം പറഞ്ഞത്. ആദ്യം തന്നെ പറഞ്ഞതാണെങ്കിൽ ഞാൻ കൊടുക്കില്ലായിരുന്നു, പക്ഷെ ചതിക്കുകയല്ലേ രാമ കൈകേയി അമ്മ വാസ്തവത്തിൽ ചെയ്തത്. എല്ലാം നീ പൊറുക്കണം. വഞ്ചനായ തുലബ്ധാമേ താം ത്വം നിസ്തർത്തുമിച്ഛസി. ഒരു സ്വഭാവ ഗുണമോ ദയയോ നന്മയോ ഇല്ലാത്ത ആ കൈകേയിയുടെ ദുഷ്പ്രേരണ നിമിത്തം വഞ്ചനയും വഞ്ചനയിൽപ്പെട്ടു ഞാൻ. നീ അത് മറികടക്കാൻ നോക്കുകയാണ്.
ആ സത്യത്തെ പാലിച്ച് ഈ രംഗം നീ പരിഹാരം കാണാൻ ശ്രമിച്ചിരിക്കുന്നു. സത്യസന്ധനായിട്ടുള്ള ഒരു പുത്രനാണ് നീ. അച്ഛൻ്റെ സത്യത്തെ പാലിക്കാൻ പുറപ്പെടുന്ന നീ അച്ഛനെ സത്യസന്ധനാക്കാൻ നോക്കുകയാണ് വാസ്തവത്തിൽ ചെയ്യുന്നത്. അതുകൊണ്ട് നിനക്കല്ലേ യഥാർത്ഥത്തിൽ ഈ സത്യസംരക്ഷണത്തിൻ്റെ എല്ലാവിധ സൽപ്പേരും കിട്ടുന്നത്. നീ ഇല്ലെങ്കിൽ ഇത് നടക്കില്ല. ഞാൻ രാജാവാവുക തന്നെയാണെന്ന് ഒറ്റ വാക്ക് പറഞ്ഞാൽ എൻ്റെ സത്യം ഇവിടെ പരാജയപ്പെടും. അതുകൊണ്ട് അച്ഛൻ്റെ സത്യത്തെ പാലിക്കാൻ വേണ്ടി വലിയൊരു കാര്യം നീ ചെയ്തിരിക്കുന്നു. നാളെ എന്തായാലും പോവാം. അതിനാൽ പറയുകയാണ്, വിട്ടു പോക പോകുന്നതിന് എന്തിനാണ് സർവകാമങ്ങളും വരിക്കുന്നത്? പ്രാപ്സ്യാമി യാനദ്യ ഗുണാൻ കോമേ ശസ്താൻ പ്രസാദ്യതി അപക്രമണമേവാത സർവകാമേരഹം വൃണേ. ഇപ്പോൾ എനിക്ക് കിട്ടേണ്ടതായിട്ട സുഖങ്ങൾ നാളെ ആരാണ് അച്ഛൻ നൽകുക? ഇവിടെ അച്ഛൻ പറഞ്ഞത് എന്താണ്? എല്ലാവിധ സുഖസൗകര്യങ്ങളും കൂടി ഒരു ദിവസം കൂടി നീ ഇവിടെ വാഴുക, രാജകീയമായിട്ട് ഒരു ദിവസം കഴിക്കുക, തുടർന്ന് നാളെ പോവാന്നാണല്ലോ. അച്ഛാ, ഈ സുഖം നാളെ മുതൽക്ക് എനിക്കുണ്ടോ? ഇല്ലല്ലോ. പിന്നെ എന്തിനാണ് ഇപ്പോൾ ഈ ഇന്നത്തെ ഒരു ദിവസം? ഇത്ര ദിവസം തന്നെയായിരുന്നില്ലേ? അപ്പം അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. നാളെ മുതൽക്ക് ഈ സുഖം എനിക്ക് തരാൻ ആരുമില്ലല്ലോ. ആ സർവകാമേരഹം വൃണൈ, എല്ലാ കാമങ്ങളും ഞാൻ ഉപേക്ഷിക്കാൻ പോവല്ലേ. ഇപ്പോൾ ഒരു ദിവസം കൂടി അതുണ്ടായിട്ട് അതിനെന്താണ് പ്രത്യേകത എന്നാണ് ഭഗവാൻ ചോദിച്ചത്. എല്ലാ സുഖസൗകര്യങ്ങളും ഭരതന് നൽകുക. ഇയം സരാഷ്ട്ര സ്വജന ധനധാന്യ സമാകുല, ഈ രാഷ്ട്രവും ധനവും ധാന്യവും മുഴുവനും മയാ നിശിഷ്ടാ വസുധ ഭരതായ പ്രതീയതാം, ഞാൻ ഉപേക്ഷിച്ചതെല്ലാം ഭരതനായിക്കൊണ്ട് നൽകുക. അപ്പം അതാണ് വേണ്ടത്. അച്ഛൻ കൊടുത്തതായിട്ടുള്ള വരം നടക്കട്ടെ. ചതുർത്ഥ സമാവത്സ്യേ വനേ വനചരൈ സഹ, വനവാസി വനചാരികളോട് കൂടിയിട്ട് ഞാൻ പതിനാല് കൊല്ലം വേഗം കഴിച്ച് ഒക്കെ വേഗം കഴിയും. കഴിച്ചതിന് ശേഷം ഞാൻ വരികയും ചെയ്യാം. മാ വിമർശോ വസുമതി ഭരതായ പ്രതീയതാം, എല്ലാ ഭൂമി, വസുമതി എന്ന് പറഞ്ഞാൽ ഭൂമിയാണ് രാജ്യം, ഭരതന് കൊടുക്കൂ, ഒരു വിഷമവും ഇതിൽ വേണ്ട. പതിനാല് വർഷം കഴിഞ്ഞ് ഞാൻ തിരിച്ച് വന്നേക്കാം. നഹിമേ കാക്ഷിതം രാജ്യം സുഖം ആത്മനിവാ പ്രിയം, ഞാൻ രാജ്യം ആഗ്രഹിക്കുന്നില്ല. യഥാ നിദേശം കർത്തും വൈ തവേവ രഘുനന്ദന, അങ്ങയുടെ സത്യം ശരിയായിട്ട് പാലിക്കുന്നതിലാണ് എൻ്റെ സുഖം സ്ഥിതി ചെയ്യുന്നത്, അല്ലാണ്ട് ഈ രാജ്യമോ സുഖമോ അനുഭവിക്കുന്നതിലല്ല. അതുകൊണ്ട് ഈ സുഖത്തെ സത്യത്തിന് വേണ്ടിക്കൊണ്ട് രാജ്യത്തെയോ സീതയെയോ എല്ലാം ത്യജിക്കുന്നതിന് ഞാൻ തയ്യാറാണ്. രാജ്യം, സുഖം, സീത ഇതൊന്നും എനിക്ക് വലിയ കാര്യമുള്ളതല്ല. അച്ഛനോട് പറയാണ്, ഏ പുരുഷശ്രേഷ്ഠ, അങ്ങ് സത്യവാനാണ് എന്ന വാക്ക് കേൾക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി ഇതെല്ലാം ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറാണ്. സീതയെ ഉപേക്ഷിക്കണോ? ചെയ്യാം. സുഖം ഉപേക്ഷിക്കണോ? ചെയ്യാം. രാജ്യം ഉപേക്ഷിക്കണോ? അതും ചെയ്യാം. എന്ത് വേണമെങ്കിലും ഞാൻ തയ്യാറ് തന്നെയാണ്. ഉറപ്പായിട്ടുള്ള കാര്യമാണ്, ഇതിൽ യാതൊരു മാറ്റവും ഇല്ല. അതുകൊണ്ട് ഇന്ന് രാത്രി നിൽക്കുന്നത് നിൽക്കുന്നതിലൊരു വലിയ കാര്യമൊന്നുമില്ല. അതിൽ അച്ഛൻ എന്നെ നിർബന്ധിക്കരുത്. നച ശക്യം മയാ താതസ്താതും ക്ഷണമപി പ്രഭോ. എന്തായാലും പോവാൻ പോവല്ലേ, ഇനിയിപ്പോൾ ഒരു ദിവസം കൂടി ഇത് അനുഭവിച്ചിട്ട് എന്താണ് കാര്യം? ഒരു നിമിഷമെങ്കിലും ഒരു നിമിഷം നേരത്തെ പോവാനാണ് ഇപ്പോൾ എൻ്റെ മനസ്സ് പറയുന്നത്. അർത്തിതോക്യത്നി കൈകേയ്യാവനം ഗച്ഛേതി രാഘവ മയാശോത്തം വ്രജാമീതി തൽ സത്യമനുപാലയേ. രാഘവ പറയുക, നമ്മുടെ കൈകേയി എന്നോട് കാട്ടിലേക്ക് പോവാൻ പറഞ്ഞു, പോവാമെന്ന് ഞാനും പറഞ്ഞു. ആ വാക്ക് ഞാൻ നിറവേറ്റണം. കൈകേയി നേരിട്ട് രാമനോട് പറഞ്ഞിട്ടുണ്ടല്ലോ, രാമ അച്ഛനത് നേരിട്ട് നിന്നോട് പറയില്ല, അതുകൊണ്ട് ഞാൻ പറയുകയാണ് നീ കാട്ടിൽ പോകണമെന്ന്. അപ്പം കൈകേയി നേരിട്ട് എന്നോട് പറഞ്ഞ സ്ഥിതിക്ക് ആ വാക്ക് നിറവേറ്റേണ്ടത് എൻ്റെ കടമയാണ് ഭഗവാൻ പറയണം. അതുകൊണ്ട് ഈ കാര്യത്തിൽ ഉത്കണ്ഠ വേണ്ട അച്ഛാ എന്ന് പറയണം. മാചോത്കണ്ഠാം ക്യതാവീര കൃതാവീര ഉത്കണ്ഠാം കൃതാവീര വനേ രംസ്യാമഹേ വയം. ഒരു കാര്യത്തിലും ഉത്കണ്ഠയുടെ ആവശ്യമില്ല. നല്ല തെളിഞ്ഞ ജലം, മാൻകൂട്ടങ്ങൾ, പക്ഷികൾ, പറവകൾ ഇതെല്ലാം ഉള്ള കാട്ടിൽ ശരിയായിട്ടും സുഖമായിട്ടും ഞങ്ങൾ കഴിഞ്ഞുകൊള്ളാം. ഒരാപത്തും ഞങ്ങൾക്ക് വരില്ല. എൻ്റെ ദൈവം അച്ഛനാണ്, എൻ്റെ ദൈവം അച്ഛനാണ്. പിതാഹി ദൈവതം താത ദേവതാം ദേവതാനാം അഭിസ്മൃതം. ദൈവത്തേക്കാൾ മീതെയായിട്ട് ഞാൻ അച്ഛനെ കരുതുന്നു. കാരണം കാണപ്പെടുന്ന ആൾ അച്ഛനാണ്, ദൈവത്തെ കാണാനില്ലല്ലോ. അപ്പം കാണുന്ന അച്ഛൻ തന്നെയാണ് കാണാത്ത ദൈവത്തേക്കാൾ വലുത്. ആ അച്ഛൻ്റെ സത്യം പാലിക്കാതെ ഞങ്ങൾ എന്തിനാണ് ജീവിച്ചിരിക്കുന്നത്? ചതുർദശസ്യ വർഷേഷു ഗതേഷു നരസത്തമാ പുനർദക്ഷ്യാമി മാം പ്രാപ്തം സന്താപോയം വിമുച്യതാം. ദുഃഖത്തെ കളയൂ, പതിനാല് കൊല്ലം കഴിഞ്ഞ് നമുക്ക് വീണ്ടും കാണാം, ഒന്നുകൊണ്ടും ദുഃഖിക്കരുത് എന്ന് ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണെന്ന് പറയാണ്. ഇവിടെ എല്ലാവരും കണ്ണീരൊഴുക്കുന്ന ആ ജനങ്ങളുടെ കരച്ചിൽ അവിടെ എല്ലാം അങ്ങനെ കേട്ടു. വാസ്തവത്തിൽ ഈ കരയുന്നവരെ സമാധാനിപ്പിക്കേണ്ടത് രാജാവായ അങ്ങല്ലേ, രാജ പക്കാനാണ് അച്ഛ രാജാവ്. അപ്പം ഈ ഇത്രയും കരയുന്ന സ്ത്രീകളെ, കുട്ടികളെയും പുരുഷന്മാരെയും സമാധാനിപ്പിക്കേണ്ടതായ അങ്ങ് തന്നെ ഇങ്ങനെ കരഞ്ഞാലോ? അവർക്ക് ആശ്വാസം കൊടുത്ത് സമാധാനിപ്പിക്കേണ്ട സ്ഥാനത്ത് അങ്ങ് തന്നെ ഇങ്ങനെ കരഞ്ഞാലോ?
അതുകൊണ്ട് ദയവായിട്ട് പുരഞ്ച രാഷ്ട്രഞ്ച മഹീഞ്ച കേവലം മയാ നിശിഷ്ടം ഭരതായ ദീയതാം. എന്നാൽ ഉപേക്ഷിക്കപ്പെട്ട രാജ്യവും സർവസമ്പത്തും ഭരതനായിക്കൊണ്ട് കൊടുത്തോളൂ. അഹം നിദേശം ഭവതോനുപാലയൻ വനംഗമിഷ്യാമി ചിരായ സേവിതും. കുറച്ചു കാലം വനത്തിൽ സേവിക്കാനായിക്കൊണ്ട് വസിക്കുവാനായിക്കൊണ്ട് തീർച്ചയായിട്ടും ഞാൻ പോവുകയാണ്. അങ്ങനെ ഈ സർവപ്രകാരത്തിലുള്ള ഭൂമിയും ഭരതൻ വാഴട്ടെ എന്ന് പറയാണ്. ന മേ തഥാ പാർത്ഥിവദീയതേ മനോമകൾ സുകാമേഷു ച ചാത്മനപ്രിയേ യഥാ നിദേശേ തവ ശിഷ്ടസമ്മതേ വ്യാപ്തൈതു ദുഃഖം സമമകൃതേനക. അതുകൊണ്ട് വാക്കിലോ സുഖഭോഗങ്ങളിലോ സ്വാർത്ഥത്തിലോ എൻ്റെ മനസ്സ് പോവില്ല എന്ന് പറയാണ്, പതിയില്ല. സ്വാർത്ഥത്തിലോ സുഖസൗകര്യങ്ങളോ എനിക്ക് വലിയ വിഷയമൊന്നുമല്ല. അതുകൊണ്ട് അച്ഛ അനഘ, പാപമില്ലാത്തവനെ, എന്നെക്കുറിച്ച് അച്ഛൻ ഒരു കാരണവശാലും ദുഃഖിക്കരുത്. സത്യത്തിന് കളങ്കം വരുത്താനും പാടില്ല. കായയോ കിഴങ്ങോ എന്തെങ്കിലും ഒക്കെ ഭക്ഷിച്ച് ഞങ്ങൾ കാട്ടിൽ കഴിഞ്ഞോളാം. ബലാനി മൂലാനി ച ഭക്ഷയാൻ വനേ ഗിരിഞ്ച പശ്ച സരിതത്തരാംസിച്ച. കുന്നുകൾ പർവ്വതങ്ങൾ പുഴകൾ ഇതെല്ലാം കണ്ട് സുഖമായിട്ടങ്ങനെ കഴിഞ്ഞുകൊണ്ട് കായ്കനികൾ ഭക്ഷിച്ച് ഞങ്ങൾ കഴിച്ച് കൊള്ളാം. കേട്ടതോടുകൂടി ഏവം സരാജാവസനാഭിപന്ന ശോകേന ദുഃഖേന ചതാമ്യമാനാം ആലിംഗ്യപുത്രം സുവിനഷ്ടസംജ്ഞോ മോഹംഗതോനേവ വിചേഷ്ടകിഞ്ചിൽ. മൂർച്ഛിച്ചിട്ട് കെട്ടിപ്പിടിച്ചു പുത്രനെ പുണർന്നുകൊണ്ട് ഒരു നിമിഷം എല്ലാം മറന്ന് പ്രജ്ഞയറ്റ പോലെ നിൽക്കുകയാണ് എന്ന് പറയുകയാണ്. ആ പുത്രനെ അങ്ങോട്ട് പുണർന്ന് മോഹാലസ്യപ്പെട്ടു. മോഹംഗതോനേവ, മോഹാലസ്യപ്പെട്ടുകൊണ്ട് ചേഷ്ടയില്ലാതെ അവിടെ നിൽക്കുകയാണ്. പുണർന്നുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അവിടുന്ന് അങ്ങനെ അനങ്ങണില്ല. അങ്ങനെ ഒരവസ്ഥയെ പ്രാപിച്ചു. ദേവ്യത്തതസ്തൻ്റൊരു ദുസ്സമേത താം വർജയിത്വാ നരദേവപത്നീം രുദൻ സുമന്ത്രോപി ജഗാമമൂർച്ഛാം ഹാ ഹാ കൃതം തത്ര ബഭൂവ സർവം. എല്ലാവരും ഹാ ഹാ അയ്യോ എന്തൊരു കഷ്ടം എന്തൊരു കഷ്ടം എന്ന് ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ട് കരഞ്ഞു. എല്ലാവരും കരഞ്ഞു, സുമന്ത്രനും കരഞ്ഞു. രുദൻ സുമന്ത്രോപി ജഗാമമൂർച്ഛാം, സുമന്ത്രനും കരഞ്ഞുകൊണ്ട് മോഹാലസ്യപ്പെട്ടു. അവിടെയെല്ലാം വിലാപസ്വരം അങ്ങനെ മുഴങ്ങി, പരന്നു മുഴങ്ങി എന്ന് പറയണം. എല്ലാവരും കൂട്ടക്കരച്ചിലായി. രാമൻ്റെ വനവാസം നിശ്ചയിക്ക നിശ്ചയമായി കഴിഞ്ഞിരിക്കുന്നു. ഈ സമയത്ത് സുമന്ത്രൻ ചില വാക്യങ്ങൾ അവിടെ പറയുകയാണ് കൈകേയിയോട്. അത് വേറൊരു സർഗമാണ്, മുപ്പത്തി അഞ്ചാമത്തെ സർഗം സുമന്ത്രവാക്യം. ഇത് ദശരഥ മന്ത്രണം, ദശരഥൻ്റെ അടുത്ത് പോയിട്ട് യാത്ര ചോദിക്കൽ എന്ന ഘട്ടമാണ്. ഇനി സുമന്ത്ര കോപവാക്യം, കൈകേയിയോട് വളരെ ദേഷ്യപ്പെട്ട് സുമന്ത്രൻ ചില വാക്യങ്ങൾ സംസാരിക്കുകയാണ്. പൂർവൻ രാമതപോവനാദിഗമനം മത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം തമുത്തതരണം ലങ്കാപുരീദാഹനം പശ്ചാത്രാവണ കുംഭകർണനിധനം ഭേദസ്യ രാമായണം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം.